ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചോക്ലേറ്റ് കപ്പ് കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ചെറിയ കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ ഈ ഒരു കപ്പ് കേക്ക് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അര കപ്പ് മൈദ, കാൽ കപ്പ് കൊക്കോ പൗഡർ, അര കപ്പ് പൊടിച്ച പഞ്ചസാര, അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു മുട്ട, ഒരു ടീസ്പൂണ് വനില എസൻസും ചേർത്തിട്ട് ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാല് ആഡ് ചെയ്യാം. ഏകദേശം ഒരു മിനിറ്റ് വരെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് പതഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്തിട്ട് ഓയിലൊന്ന് മിക്സ് ആകുന്നത് വരെ ബീറ്റ് ചെയ്താൽ മതി. ഇനി നേരത്തെ മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആകുന്നത് വരെ ബീറ്റ് ചെയ്യാം. ഇനി കാൽ കപ്പ് നല്ല ചൂട് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂണ് കോഫി പൗഡർ ചേർത്തിട്ട് നല്ല ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പ് കേക്കിന്റെ മോൾഡിലേക്ക് പേപ്പർ കപ്പ് വെച്ച് കൊടുത്തിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് കപ്പ് കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഫില്ലിങ് റെഡിയാക്കാനായിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കാൽ കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ചോക്ലേറ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ചോക്ലേറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഫ്രീസറിൽ വെച്ച ചോക്ലേറ്റാണിത്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് നോസിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഇതാ കപ്പ് കേക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒമ്പത് കപ്പ് കേക്ക് വരെ നമുക്ക് ഈ ഒരളവിൽ ചെയ്തെടുക്കാൻ പറ്റും. കപ്പ് കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.